അളിയ, ബിബീഷ് കോഹ്ലി വരുന്നുണ്ട്, തേച്ചൊട്ടിച്ചു.
രണ്ടും കൂടെ വന്നിരിപ്പുണ്ട്. ഒരു പണിയില്ല, മൈൻഡ് ചെയ്യാതെ തിരത്തി പിടിക്കും.
ബബീഷ് കോഹ്ലി, ഇതെവിടെ പോണ്?
ആ. ഞാനവിടെ
ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, PSC പറയാൻ പറ്റുമോ?
PSC ആണോ?
ആ,
ആ, ചോദിച്ചു.
IPL തുടങ്ങി ഇത്ര നാളായിട്ടും ഒരു കപ്പ് പോലും അടിക്കാത്ത ടീം ഏത്? ടഫാണോ? ഓപ്ഷൻസ് തരാം, തരട്ടെ? Option A RCB, option B RCB.
നിക്ക് നിക്ക്, ബാക്കി രണ്ട് ഞാൻ പറയാം.
പറഞ്ഞോ.
സിയും ഡിയും ഒക്കെ RCB.
എടാ, ഞങ്ങളുടെ പെമ്പിള്ളേർ കപ്പടിച്ചില്ലേ, അതൊന്നും നീ ഒന്ന് കണ്ടില്ലേ?
നിനക്കൊക്കെ അതും പറഞ്ഞ് നടക്കാനേ യോഗമുള്ളൂ.
ഇക്കൊല്ലം നോക്കിക്കോ, ഈ സാലാ കപ്പ്.
നന്ദേന്നായിരിക്കും. എടാ, ഇത് തന്നെയല്ലേ എല്ലാ കൊല്ലം പറയണത്. എന്നിട്ട് ഫസ്റ്റ് പ്ലേ ഓഫിൽ തന്നെ ഔട്ട് ആവുകയും ചെയ്യും.
1983 ക്രിക്കറ്റ് ലോകകപ്പ് ഇന്ത്യ എടുക്കുമെന്ന് നീ എന്നൊക്കെ വിചാരിച്ചാ? എടുത്തില്ലേ? 2004 യൂറോ കപ്പ് ഗ്രീസ് അടിക്കുമെന്ന് നീയൊക്കെ വിചാരിച്ചാ? ഇല്ലല്ലോ. എന്നിട്ട് അടിച്ചില്ലേ? എടാ, നീലാം സ്ട്രോങ് ചന്ദ്രനിൽ കാലുകുത്തുമെന്ന് നീയൊക്കെ വിചാരിച്ചിരുന്നോ? നിനക്കൊക്കെ എന്താ നീലാം സ്ട്രോങ്? എടാ, പെട്രോളിന് 100 രൂപയാവുമെന്ന് നീയൊക്കെ വിചാരിച്ച, എന്നിട്ടായില്ലേ? എടാ, ഇത് സ്പോർട്സാണ്, എന്തും മാറി മറിയാം. അതുകൊണ്ട് ആരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് കേട്ടാ. അയ്യോ, ഹോട്ടലിൽ. ആ.
എന്തൊക്കെയാടാ പറഞ്ഞേ?
എന്തൊക്കെ?
ആ, എന്തൊക്കെയാ നീ കേട്ടല്ലേ?
നീ.
അതാരി?
ഓ, ഭാഗ്യം, ഇത്തവണത്തെ രക്ഷപ്പെട്ടു.